വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കുവൈറ്റ് അമീറുമായും കിരീടാവകാശിയുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്തും. സമ്പുഷ്ടീകരിച്ച അരിയുടെ ചരക്ക് സേവന നികുതി അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ ജിഎസ്ടി കൌൺസിൽ യോഗം തീരുമാനിച്ചു. തങ്കയങ്കി രഥഘോഷയാത്ര അല്പസമയത്തിനകം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻസ് എസ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കുവൈറ്റ് അമീറുമായും കിരീടാവകാശിയുമായും പ്രത്യേക കൂടിക്കാഴ്ചകൾ നടത്തും. ബയാൻ കൊട്ടാരത്തിൽ ആചാരപരമായ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്ന പ്രധാനമന്ത്രി കുവൈറ്റ് പ്രധാനമന്ത്രിയുമായി പ്രതിനിധിതല ചർച്ചയും നടത്തും. Desk report.
നാൽപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. ഇന്നലെ കുവൈറ്റ് സിറ്റിയിൽ ഹലാ മോദി പരിപാടിയിൽ ഇന്ത്യൻ പ്രവാസികളുടെ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. അടുത്ത മാസത്തെ പ്രവാസി ഭാരതീയ ദിവസ്, മഹാകുംഭമേള പരിപാടികളിൽ പങ്കെടുക്കാൻ അദ്ദേഹം പ്രവാസികളെ ക്ഷണിച്ചു. സാങ്കേതികവിദ്യ, അടിസ്ഥാന സൌകര്യം, സുസ്ഥിരത എന്നീ മേഖലകളിൽ ലോകത്തിന്റെ നൈപുണ്യ മൂലധനമായി മാറാൻ ആവശ്യമായ കഴിവ് ഇന്ത്യയ്ക്കുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറോളം ഇന്ത്യൻ തൊഴിലാളികൾ താമസിക്കുന്ന കുവൈറ്റിലെ മിന അബ്ദുള്ള ഏരിയയിലെ ലേബർ ക്യാമ്പ് സന്ദർശിച്ച് പ്രധാനമന്ത്രി തൊഴിലാളികളുമായി സംവദിച്ചു. ഇന്ത്യയും കുവൈറ്റും ദീർഘകാല സൌഹൃദം കൂടുതൽ ശക്തിപ്പെടുത്താനും വിവിധ മേഖലകളിൽ സഹകരണം വിപുലീകരിക്കാനും ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രിയുടെ രണ്ട് ദിവസത്തെ സന്ദർശനം.
സമ്പുഷ്ടീകരിച്ച അരിയുടെ ചരക്ക് സേവന നികുതി അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ ഇന്നലെ രാജസ്ഥാനിലെ ജയ്സാൽമറിൽ ചേർന്ന ജിഎസ്ടി കൌൺസിൽ യോഗം തീരുമാനിച്ചു. പായ്ക്ക് ചെയ്തതും ലേബൽ പതിച്ചതുമായ ഇനങ്ങളെ സംബന്ധിച്ച നിർവചനത്തിൽ മാറ്റം വരുത്താനും യോഗം ശുപാർശ ചെയ്തതായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ബാങ്കുകളുടെയും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെയും പിഴ തുകയിലും ലേറ്റ് ഫീയിലും ജി എസ് ടി ചുമത്തേണ്ടതില്ലെന്നും തീരുമാനമായി. ജീൻ തെറാപ്പിക്കും ഇനി ജി എസ് ടി ഉണ്ടാവില്ല. ദേശീയ നൈപുണ്യ വികസന കൌൺസിലിന്റെ പരിശീലന പങ്കാളികളിൽ നിന്നും ജി എസ് ടി ഈടാക്കേണ്ടതില്ലെന്നും യോഗം തീരുമാനിച്ചു. ആരോഗ്യ ഇൻഷുറൻസിന്റെ ജി എസ് ടി കുറയ്ക്കുന്ന കാര്യം പരിശോധിക്കാൻ മന്ത്രിതല സംഘത്തെ നിയോഗിക്കും. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി വാങ്ങുന്ന ഭക്ഷണത്തിന് ജി എസ് ടി കുറയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനം നീട്ടിവെച്ചതായും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ധനമന്ത്രിമാരും മറ്റ് ധനകാര്യ ഉദ്യോഗസ്ഥരും ജി എസ് ടി കൌൺസിലിന്റെ അൻപത്തിയഞ്ചാമത് യോഗത്തിൽ പങ്കെടുത്തു. തീരുമാനങ്ങളിൽ വിജ്ഞാപനമിറക്കിയ ശേഷമായിരിക്കും പുതിയ നിരക്കുകളും ഇളവുകളും പ്രാബല്യത്തിൽ വരിക.
കേന്ദ്ര മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും നിയമനം നൽകുന്ന ദേശീയ റോസ്ഗാർ മേള നാളെ നടത്തും. റോസ്ഗാർ മേളയുടെ പതിനാലാം പതിപ്പാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ പത്തരയ്ക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ വെർച്വലായി കൈമാറും. സംസ്ഥാനങ്ങളിലും സിആർപിഎഫ്, പ്രൊവിഡന്റ് ഫണ്ട് എന്നിവയടക്കം വിഭാഗങ്ങളിലും മേളയുടെ ഭാഗമായി നിയമന ഉത്തരവുകൾ പൊതുചടങ്ങിൽ കൈമാറും. തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നാളെ രാവിലെ സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയാകും. കേന്ദ്രത്തിന്റെ നൂറ് ദിവസ ഊർജിത ക്ഷയരോഗ നിവാരണ പ്രചാരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി ജെ പി നദ്ദ മുഖ്യമന്ത്രിമാരുമായും സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുമായും വെർച്വൽ യോഗം നടത്തി. പരിപാടി നിരീക്ഷിക്കണമെന്നും പുരോഗതി വിലയിരുത്തണമെന്നും നദ്ദ അവരോട് ആവശ്യപ്പെട്ടു. നിയമസഭാംഗങ്ങളും പ്രാദേശിക ഭരണസമിതികളും പ്രചാരണത്തിൽ സാമൂഹ്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു. Kerala Administrative Service Officers Association ഒന്നാം വാർഷിക സമ്മേളനവും ദിനാഘോഷവും രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും I M G director K ജയകുമാറുമടക്കം മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് സംസ്ഥാന സിവിൽ സർവീസും നവകേരള നിർമ്മിതിയും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെ നിർത്തിയാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനം സീറ്റ് നേടാനാകുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും സാധാരണക്കാരന് ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കുന്ന കേന്ദ്രമായി പാർട്ടി ഓഫീസുകൾ മാറണമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി കേന്ദ്രങ്ങൾ പറഞ്ഞു. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. വിദഗ്ധ മെഡിക്കൽ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി വരികയാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്ക അങ്കിയുമായി രഥഘോഷയാത്ര അല്പസമയത്തിനകം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് സന്നിധാനത്തെത്തും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി ശ്രീധർ.
തങ്കയങ്കി പുറപ്പെടുന്നതിന് മുൻപ് ആറന്മുള ക്ഷേത്രാങ്കണത്തിൽ ഭക്തജനങ്ങൾക്ക് തങ്കയങ്കി ദർശിക്കുന്നതിനും പറയിട്ട് കാണിക്ക അർപ്പിക്കുന്നതിനും പുലർച്ചെ അഞ്ചു മുതൽ സൌകര്യമൊരുക്കിയിരുന്നു. ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയഞ്ചോളം കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് രഥഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരുക. നാനൂറ്റി ഇരുപത് പവൻ വരുന്ന തങ്കയങ്കി തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ അയ്യപ്പന് നടക്കിവെച്ചതാണ്. പോലീസിന്റെ ശക്തമായ സുരക്ഷയിൽ രഥഘോഷയാത്രയെ അഗ്നിശമന സേന ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും അയ്യപ്പ ഭക്തരും അനുഗമിക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് സന്നിധാനത്ത് അങ്കിചാർത്തി ദീപാരാധന നടക്കും. ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ നടക്കുക.
ക്രിസ്മസ് ശബരിമല സീസണോടനുബന്ധിച്ച് കേരളത്തിന് റെയിൽവേ പ്രത്യേക ട്രെയിൻ സർവീസുകൾ അനുവദിച്ചു. പത്ത് സ്പെഷ്യൽ ട്രെയിനുകളാണ് വിവിധയിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചും സർവീസ് നടത്തുക. ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ യാത്രയ്ക്കായി കേരളത്തിലേക്കും തിരിച്ചും പ്രത്യേക ട്രെയിൻ ട്രിപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമലയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കുട്ടി അയ്യപ്പന് പരിക്കേറ്റു. ആലപ്പുഴ പഴവീട് സ്വദേശി ശ്രീഹരി എന്ന ഒൻപതുകാരനാണ് മരക്കൂട്ടത്തിന് സമീപം കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റത്. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻസ് എസ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊച്ചിയിലാണ് മത്സരം. ഇന്നലെ മുംബൈ സിറ്റി എഫ് സിയും ഈസ്റ്റ് ബംഗാളും വിജയിച്ചു. കൊച്ചിയിൽ I S L മത്സരത്തിന് എത്തുന്നവരുടെ സൌകര്യാർത്ഥം കൊച്ചി മെട്രോ സർവീസ് സമയം ദീർഘിപ്പിച്ചു. രാത്രി ഒൻപത് മുപ്പതിന് ശേഷം പതിനൊന്ന് മണിവരെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് പത്ത് സർവീസുകൾ ആലുവയിലേക്കും തൃപ്പൂണിത്തുറയിലേക്കും ഉണ്ടാകുമെന്ന് കൊച്ചി മെട്രോ അറിയിച്ചു. I C C championship cricket മൂന്ന് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഇന്ന് വെസ്റ്റിൻഡീസിനെ നേരിടും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് വഡോദരയിലാണ്. ക്വാലാലംപൂരിൽ അണ്ടർ നയന്റീൻ വനിതാ twenty twenty Asia cup cricket ഫൈനലിൽ ഇന്ത്യ അല്പസമയത്തിനകം ബംഗ്ലാദേശിനെ നേരിടും. ടൂർണമെന്റിൽ ഇതുവരെ തോൽവി അറിയാതെയാണ് നിക്കി പ്രസാദിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സംഘം ഫൈനലിലെത്തിയത്. കോഴിക്കോട് ജില്ലാ കേരളോത്സവം കായിക മത്സരങ്ങൾ ഇന്ന് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്ക് ഗ്രൌണ്ടിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മത്സരങ്ങൾ ഇരുപത്തിയേഴ് വരെ തുടരും. നടിയെ ആക്രമിച്ച കേസിൽ തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന ഹർജി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. ആക്രമണത്തിനിരയായ നടിയാണ് ഈ ആവശ്യമുന്നയിച്ച് കോടതിയെ സമീപിച്ചത്. വിചാരണയുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്നും തുറന്ന കോടതിയിൽ വാദം കേൾക്കുന്നതിൽ എതിർപ്പില്ലെന്നും കാണിച്ചായിരുന്നു നടിയുടെ ഹർജി. തൊടുപുഴ മുട്ടം അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. ഇടുക്കി മുരിക്കാശ്ശേരിയിലെ ഡോണൽ ഷാജി, സുഹൃത്ത് കൊല്ലം സ്വദേശി അക്സ റിജി എന്നിവരാണ് മരിച്ചത്. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ച രണ്ടുപേരും. തളിപ്പറമ്പ് നഗരസഭയിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ എല്ലാ നഗരങ്ങളിലും കുടിവെള്ള സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
നഗരങ്ങളിലെ നീർച്ചാലുകൾക്കും തോടുകൾക്കും സമീപത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകളിലെ വെള്ളം കുടിക്കാൻ യോഗ്യമാണോ എന്ന് പരിശോധിക്കും. അത്തരം കുടിവെള്ള സ്രോതസ്സുകളുടെ ശുദ്ധീകരണത്തിനായി ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലയിൽ മഞ്ഞപ്പിത്ത ബോധവൽക്കരണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന തെളിച്ചം ക്യാമ്പയിൻ വിപുലമാക്കും. പച്ചവെള്ളം കുടിക്കുന്ന ശീലം മാറ്റാൻ പച്ചയിൽ നിന്ന് മഞ്ഞയാകാൻ അധികം സമയം വേണ്ട എന്ന പ്രചരണ പരിപാടി നടപ്പിലാക്കും. കടകളിൽ നിന്നും മറ്റും ലൈം ജ്യൂസ്, ഐസ് എന്നീ പാനീയങ്ങൾ ഉണ്ടാക്കുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലോ B plus ultra violet filter വെള്ളത്തിലോ ആയിരിക്കണം. ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണത്തോടൊപ്പം നൽകുന്ന കുടിവെള്ളത്തിൽ ചൂട് ശമിപ്പിക്കാൻ പച്ചവെള്ളം കലർത്തുന്നത് കർശനമായി വിലക്കും. മഞ്ഞപ്പിത്ത പരിശോധനയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ജില്ലയിലെ വീടുകളിലെ നല്ലൊരു ശതമാനം കിണറുകളും ഈക്കോളി ബാക്ടീരിയ മൂലം മലിനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കിണർ വെള്ളം പരിശോധിച്ച് ഈക്കോളി സാന്നിധ്യമില്ല എന്ന് ഉറപ്പാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ജില്ലാ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു.
കണ്ണൂർ സാഹിത്യോത്സവം ഇന്ന് സമാപിക്കും. രാവിലെ കേരളത്തിന്റെ ശബ്ദകല എന്ന വിഷയത്തിൽ സംവാദം ഉണ്ടായിരിക്കും. ബ്രെയിൽ ലിപിയുടെ ഉപജ്ഞാതാവ് ലൂയി ബ്രെയിലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് Kerala Federation of the Blind Kozhikode ജില്ലാ കമ്മിറ്റി ഇന്ന് സംസ്ഥാനതല ബ്രെയിൽ എഴുത്ത് വായനാ മത്സരം സംഘടിപ്പിക്കും. രാവിലെ Kozhikode Meenchanda government vocational higher secondary സ്കൂളിലാണ് പരിപാടി. പ്രധാന വാർത്തകൾ വീണ്ടും. രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കുവൈറ്റ് അമീറുമായും കിരീടാവകാശിയുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്തും. സമ്പുഷ്ടീകരിച്ച അരിയുടെ ചരക്ക് സേവന നികുതി അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ ജിഎസ്ടി കൌൺസിൽ യോഗം തീരുമാനിച്ചു. തങ്കയങ്കി രഥഘോഷയാത്ര അല്പസമയത്തിനകം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻസ് എസ് സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.